നമസ്കാരം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപം പ്രവർത്തിക്കുന്ന ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ വാടക ഈടാക്കുന്ന ഹോസ്റ്റലുകളെയും ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ സേവനങ്ങളെയും ജി എസ് ടി പരിധിയിൽ നിന്ന് ഒഴിവാക്കി. പ്ലാറ്റ്ഫോം ടിക്കറ്റ്, റെയിൽവേ സ്റ്റേഷനുകളിലെ കാത്തിരിപ്പ് മുറി, വിശ്രമ മുറി, ക്ലോക്ക് റൂം സേവനങ്ങൾ എന്നിവയ്ക്ക് ഇനി ജി എസ് ടി ബാധകമാവില്ല. വിദ്യാർത്ഥികൾ തൊണ്ണൂറ് ദിവസമെങ്കിലും ഉപയോഗിക്കുന്ന ഹോസ്റ്റലുകൾക്കാണ് നികുതി ഇളവ് ബാധകം. സോളാർ കുക്കറുകൾക്കും പാൽ ക്യാനുകൾക്കും പന്ത്രണ്ട് ശതമാനം ഏകീകൃത ജി എസ് ടി നിരക്കാക്കും. സംസ്ഥാന സർക്കാരുകൾക്ക് അൻപത് വർഷത്തേക്കുള്ള നികുതിരഹിത ലോണും ശുപാർശയിലുണ്ട്. ബജറ്റിന് മുന്നോടിയായി കേന്ദ്ര ധനകാര്യമന്ത്രി nirmala sitharamanന്റെ അധ്യക്ഷതയിൽ ചേർന്ന അൻപത്തിമൂന്നാമത് ജി എസ് ടി Council യോഗത്തിന് ശേഷമാണ് പ്രഖ്യാപനം. ഓഗസ്റ്റ് പകുതിയോടെ ജി എസ് ടി കൗൺസിലിന്റെ അടുത്ത യോഗമുണ്ടാകും. റെയിൽവേ സ്റ്റേഷനുകളിലെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കാർ ഉപയോഗിക്കുന്നതിനും ജി എസ് ടി ഈടാക്കില്ല. സോളാർ കുക്കറുകൾക്ക് പന്ത്രണ്ട് ശതമാനം എന്ന ഏകീകൃത ജി എസ് ടി നിരക്കാക്കി നിശ്ചയിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറത്ത് പ്രവർത്തിക്കുന്ന ഹോസ്റ്റലുകൾക്കും ജി എസ് ടി ഒഴിവാക്കി. മാസം ഇരുപതിനായിരം രൂപ വരെയുള്ള ഹോസ്റ്റൽ നിരക്കിനാണ് ജി എസ് ടി ഒഴിവാക്കിയത്. ഇളവ് ലഭിക്കാൻ വിദ്യാർത്ഥികൾ കുറഞ്ഞത് തൊണ്ണൂറ് ദിവസം ഹോസ്റ്റൽ സൗകര്യം ഉപയോഗിച്ചിരിക്കണമെന്നും nirmala sitharaman വ്യക്തമാക്കി. ജി എസ് ടി Council യോഗത്തിന് മുമ്പ് nirmala sitharamanന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ധനകാര്യമന്ത്രിമാരുടെ പ്രീ ബജറ്റ് ചർച്ചകളുടെ ഭാഗമായുള്ള യോഗവും നടന്നു. യോഗത്തിൽ സിൽവർ ലൈൻ പദ്ധതിക്ക് എത്രയും പെട്ടെന്ന് കേന്ദ്രം എല്ലാ അനുമതികളും ലഭ്യമാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അടുത്ത ബജറ്റിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ യോഗത്തിൽ മുന്നോട്ട് വെച്ചു. കേരളത്തിന് സിൽവർ ലൈൻ പദ്ധതിക്കായുള്ള അനുമതി എത്രയും പെട്ടെന്ന് നൽകണമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു. വർദ്ധിച്ചു വരുന്ന റെയിൽ ഗതാഗത ആവശ്യങ്ങൾ കുറ്റമറ്റ നിലയിൽ നിറവേറ്റാൻ നിലവിലെ റെയിൽ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് അർദ്ധ അതിവേഗ പാതയുടെ നിർമ്മാണത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്നുവെന്നതും പരിഗണിക്കണം. നിലവിലുള്ള റെയിൽ സംവിധാനങ്ങളുടെ മെച്ചപ്പെടുത്തലിനായുള്ള പദ്ധതികളും വേണം. കൂടുതൽ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകൾ അനുവദിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. മനുഷ്യ വിഭവ വികസനം, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ, സ്റ്റാർട്ടപ്പ്, നൂതനത്വം തുടങ്ങിയ മേഖലയിൽ രാജ്യത്തിന് അഭിമാനകരമായ നിലയിലുള്ള നേട്ടങ്ങൾ കേരളത്തിനുണ്ട്. അവ നിലനിർത്തുന്നതിനും കൂടുതൽ മുന്നേറുന്നതിനും സഹായകമായ നിലയിലുള്ള സാമ്പത്തിക സഹായം ആവശ്യമാണ്. നിലവിലെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങളും മറികടക്കാൻ ഉതകുന്ന നിലയിൽ രണ്ട് വർഷ കാലയളവിലെ പ്രത്യേക സാമ്പത്തിക സഹായമാണ് കേരളം തേടിയത്. കേന്ദ്ര ധനകാര്യമന്ത്രി nirmala sitharaman പ്രീ ബജറ്റ് ചർച്ചകളുടെ ഭാഗമായി വിളിച്ചു ചേർത്ത സംസ്ഥാന ധനകാര്യമന്ത്രിമാരുടെ യോഗത്തിലായിരുന്നു മന്ത്രി ഇക്കാര്യം ഉന്നയിച്ചത്. കോവിഡ് ആഘാതത്തിൽ നിന്ന് കരകയറാനുള്ള കേരളത്തിന്റെ ശ്രമങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പല നയങ്ങളും നടപടികളും തടസ്സമാകുന്നു. കേരളത്തിന് നിയമപ്രകാരം അർഹതപ്പെട്ട പരിധിയിലുള്ള വായ്പ പോലും എടുക്കാൻ അനുവാദം ലഭിക്കാത്ത സ്ഥിതിയാണുള്ളതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പബ്ലിക് അക്കൗണ്ടിലെ തുകയും സർക്കാർ സ്ഥാപനങ്ങളെടുക്കുന്ന വായ്പയും സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തി വായ്പാ അനുപാതത്തിൽ വെട്ടിക്കുറവ് വരുത്തുന്നു. ഇതുമൂലം ഈ വർഷവും അടുത്ത വർഷവും അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപ വീതമാണ് വായ്പയിൽ കുറയുന്നത്. കിഫ്ബിയുടെയും മുൻകാല കടങ്ങളെ ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും വായ്പാ അനുപാതത്തിൽ നിന്ന് കുറയ്ക്കുക എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ദേശീയപാത വികസനത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കലിന്റെ ചെലവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമായ ഏതാണ്ട് ആറായിരം കോടി രൂപ നൽകേണ്ടി വന്ന ഏക സംസ്ഥാനം കേരളമാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ചൂണ്ടിക്കാട്ടി. ഇതിന് തുല്യമായ തുക ഈ വർഷം ഉപാധിരഹിതമായി കടമെടുക്കാൻ അനുവദിക്കണം. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ സ്ക്രാപ്പ് പോളിസിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഫയർ സർവീസിലെ ഇരുന്നൂറ്റി ഇരുപത് വാഹനങ്ങൾ, ആരോഗ്യവകുപ്പിലെ ആംബുലൻസുകളടക്കം എണ്ണൂറ് വാഹനങ്ങൾ, പോലീസ് സേനയുടെ നിരവധി വാഹനങ്ങൾ ഉൾപ്പെടെ കാലഹരണപ്പെട്ടിരിക്കുകയാണ്. ഇവയ്ക്ക് പകരം വാഹനങ്ങൾ വാങ്ങാൻ കേന്ദ്ര സഹായം നൽകണമെന്നും മന്ത്രി പറഞ്ഞു.